അതേസമയം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സംവിധാനം ഇടതുമുന്നണിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പുകമറ സൃഷ്ടിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് കുടുംബശ്രീയെ മുൻനിർത്തി നടത്തുന്ന നാടകം ജനങ്ങൾ തിരിച്ചറിയുമെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സംവിധാനം ഇടതുമുന്നണിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പുകമറ സൃഷ്ടിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. തോട്ടുമുക്കം മൃഗാശുപത്രിയിലെ സ്വീപ്പർ നിയമനവുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ഒറ്റയ്ക്ക് ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും ഇടത് മെമ്പർമാർ ഉൾപ്പെടെ പങ്കെടുത്ത ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പാക്കാൻ അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഇവർ പറഞ്ഞു. തീരുമാനമെടുത്തു നൽകാൻ മൃഗാശുപത്രിയിൽ നിന്നും ഭരണസമിതിക്ക് രേഖാമൂലം കത്ത് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭരണസമിതി വിഷയം ചർച്ച ചെയ്തതും ഇടത് അംഗങ്ങളുടെ പിന്തുണയിൽ തീരുമാനമെടുത്തതും. എന്തെങ്കിലും നിയമവിരുദ്ധമായി ഉണ്ടെങ്കിൽ അന്നത്തെ യോഗത്തിൽ ഇടത് മെമ്പർമാർ അത് ഉന്നയിക്കുമായിരുന്നില്ലേ എന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വാർത്താക്കുറിപ്പിലൂടെ ഉന്നയിച്ചു. പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് യാതൊരു വിവരവുമില്ലെന്ന് പറയുകയാണ് കുടുംബശ്രീയെ മുൻനിർത്തി ഇടതുമുന്നണി ചെയ്യുന്നതെന്നും നിയമവിരുദ്ധമായി എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭരണസമിതി പരിശോധിക്കാൻ തയ്യാറാണെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അറിയിച്ചു. ഭരണസമിതിക്കെതിരെ കഴിഞ്ഞ അഞ്ചു വർഷം കാര്യമായ ഒരു ആരോപണവും ഉന്നയിക്കാൻ സാധിക്കാത്ത ഇടതുപക്ഷം തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് കുടുംബശ്രീയെ മുൻനിർത്തി നടത്തുന്ന നാടകം ജനങ്ങൾ തിരിച്ചറിയുമെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അറിയിച്ചു. News bureau, Mukkam.